Boss ഒഫീഷ്യലി സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ എല്ലാവരെയും വീട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ്. അപ്പം MK ബ്രദറിനെ വിളിച്ചായിരുന്നു. MKയുടെ ബ്രദറിനെ MK contact ചെയ്തു. അപ്പോൾ എന്തായാലും ഷോ നിർത്തുകയാണ്. ഇനി വിന്നർ കാണുമോ എന്ത് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി അത് തുടരുക. അപ്പോൾ ഓക്കെ.
നമസ്കാരം. അപ്പോൾ എല്ലായിടത്തും ഒരു ചെറിയൊരു എന്താ ചെറുതല്ല, ഇച്ചിരി വലിയ സങ്കടമായിട്ടുള്ളൊരു കാര്യം തന്നെ പറയാൻ പോകുന്നത്. എന്നെ 2-3 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഫീഷ്യലായിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഇതേ കണക്ക് പറഞ്ഞു, ഇവിടെ ഫോണൊന്നും ഇതുവരെ തന്നിട്ടില്ല, ഇവിടെ സേഫായിട്ടുണ്ട്, വീട്ടുകാരെല്ലാം സേഫല്ലേ, വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ, എല്ലാം സേഫാണ് കാര്യങ്ങൾ. അപ്പോഴും എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഷോ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷോ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അഡ്മിൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം പിന്നെ ഇപ്പം നമ്മുടെ ഇപ്പം ഈ ഗ്രൂപ്പിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്ന് ചില്ലായിട്ട് വരികയായിരുന്നു. അപ്പം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു കോളുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇതേ കണക്ക് പറഞ്ഞു, എടാ ഫോൺ ഇതുവരെ തന്നിട്ടില്ലടാ, നീ ഇതേ കണക്ക് ഒരു കാര്യം ചെയ്യ്, ഞാൻ ഫോൺ കിട്ടിയിട്ട് വിളിക്കാം, നീ വിളിക്കുന്ന ടൈമിൽ നീ എയർപോർട്ടിലൊന്ന് വന്നാൽ മതി പിക്ക് ചെയ്യാൻ. അപ്പം എല്ലാവരുടെ അടുത്തും ഒന്ന് പറഞ്ഞേക്ക്, സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെ അടുത്തും ഒരു വലിയ thanks. അത് ഞാൻ ഇറങ്ങിയിട്ടൊന്ന് എല്ലാവരെയും നമ്മുടെ ഗ്രൂപ്പിൽ എന്തായാലും ഞാൻ വോയിസ് മെസ്സേജ് ഇടിയിപ്പിക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോഴും ഫോൺ കൊടുത്തിട്ടില്ല. അവിടെ നിന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള കോൾ ഫോണിൽ നിന്നാണ് എന്നെ വിളിച്ചത്, കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഞാൻ എന്തെങ്കിലും ഇവർ ഫോൺ തന്നിട്ട് ഉടനെ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തോളാം. അപ്പം ഒരു കാര്യം വേറെ വിഷമിക്കാനൊന്നുമില്ല, എനിക്കും അങ്ങനെ വലിയ വിഷമങ്ങളൊന്നുമില്ലടാ, നമുക്ക് ഇനിയിപ്പം എന്താ പറയുക, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ കൂട്ടായ്മ ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോവാം. എല്ലാവരും പരസ്പരം ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് മാറ്റി നല്ലൊരു സ്നേഹ കൂട്ടായ്മയായിട്ട് തന്നെ ഒത്തൊരുമയോട് കൂടെ തന്നെ പോവാം. ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തീർക്കുക. നമ്മളെല്ലാവരും manikuttan എ ബേസ് ചെയ്തിട്ടാണ് ഇതിനകത്തൊരു വന്നേക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒഫീഷ്യലായിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് ഞാൻ പുള്ളിയെ കൊണ്ട് തന്നെ വോയിസ് ചെയ്യിപ്പിച്ചിട്ടോളാം. പിന്നെ ഈ ഫൈനലിൻ്റെ കാര്യം പോലും എനിക്കറിയത്തില്ല കേട്ടോ, അതുണ്ടാവുമോ ഉണ്ടായത് അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം എന്താ പറയുക, ഒത്തിരി ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇപ്പം ഈ ഗ്രൂപ്പിനകത്ത് ഇട്ടത്. വേറെ ഒത്തിരി ഫേക്കും കാര്യങ്ങളും ഇങ്ങനെ നമ്മളതൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ആദ്യം അറിയേണ്ടതും നിങ്ങൾ തന്നെയാണ്, കാരണം അത്രത്തോളം വർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണിത് പറഞ്ഞത്. എന്നെ വിളിച്ച സമയത്ത് തന്നെയാണ് ഞാൻ ഈ മെസ്സേജ് അഡ്മിൻസിൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ഈ വോയിസ് മെസ്സേജ് ഗ്രൂപ്പിലോട്ട് ഇടാമെന്നുള്ള രീതിയിൽ ഞാൻ ഇട്ടത്. അപ്പം എന്തായാലും നമുക്ക് bigg Boss അല്ലല്ലോ, ഒരു ഒരു വ്യക്തിയുടെ ഇത് അവസാനമല്ല, നമുക്ക് ഈ bigg Boss എന്ന് പറയുന്ന ഷോ അവസാനമല്ല. എന്തായാലും പുള്ളിക്ക് സിനിമയിലുള്ളതിനെ കാട്ടി ഇരട്ടി ആരാധകരെ ഉണ്ടാക്കി തന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. അതുപോലെ തന്നെ തുടർന്നും അവൻ്റെ വ്യക്തിപരമായിട്ടുള്ള സിനിമാ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമുക്കെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് നീങ്ങാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഇനി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തോളാം.
ഇനിയൊരു സമാധാനം കിട്ടണമെങ്കിൽ മണിക്കുട്ടനെ കാണണം. എന്നുവെച്ചാൽ മണിക്കുട്ടൻ്റെ ലൈവ് എന്തെങ്കിലുമൊക്കെ ആൾക്ക് സന്തോഷത്തിലാണെന്നെങ്കിലൊരു ആൾക്ക് സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിക്കാം.
ഈ വോട്ടിംഗ് ഉള്ള കാര്യം പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഈ MKക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നത്. MKക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് വോട്ട് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. എങ്ങനെ ഇതാകണമെന്ന് പോലും എനിക്കറിയത്തില്ല.
പ്രേക്ഷകരെ വിഡ്ഢികളാക്കി ആ 3 മാസം സ്വന്തം ജോലിയും വീട്ടുകാരെയും നാട്ടുകാരെയും ഈ ലോകം എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ വീട്ടിൽ പോയി കിടന്ന മത്സരാർത്ഥികൾ എന്താ അവർക്ക് ഒരു വിലയില്ലേ? അവരുടെ ജീവിതത്തിന് ഒരു വിലയില്ലേ? കഴിഞ്ഞ വർഷവും ചെയ്ത് ഈ വർഷം അങ്ങനെ തന്നെ. സത്യത്തിൽ ഈ ചാനലിന്റെ എതിരെയാണ് നമ്മൾ പറയേണ്ടത്.
മക്കളെ, എനിക്കറിയില്ല എന്താ സീന്. എനിക്ക് പേഴ്സണലി ഇതുവരെ കോൾ വന്നിട്ടില്ല. എനിക്ക് ഇത്ര മാത്രം അറിയാം, ഫിനാലെ ഉണ്ടാകും. അതാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള ഇൻഫർമേഷൻസ് എന്തെങ്കിലും എനിക്ക് ഉറപ്പായിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. Okay.
Bigg Boss officially stop ചെയ്തു. അപ്പോൾ എല്ലാവരെയും വീട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ്. ഇപ്പം MK ബ്രദറിനെ വിളിച്ചായിരുന്നു. MKയുടെ ബ്രദറിനെ MK contact ചെയ്തു. അപ്പോൾ എന്തായാലും ഷോ നിർത്തുകയാണ്. ഇനി വിന്നർ കാണുമോ എന്ത് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്തായാലും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി അത് തുടരുക. അപ്പോൾ ഓക്കെ.
നമസ്കാരം. അപ്പോൾ എല്ലാവരുടെ ഒരു ചെറിയൊരു എന്താ ചെറുതല്ല, ഇച്ചിരി വലിയ സങ്കടമായിട്ടുള്ളൊരു കാര്യം തന്നെ പറയാൻ പോകുന്നത്. എന്നെ 2-3 ദിവസം മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഫീഷ്യലായിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഇതേ കണക്ക് പറഞ്ഞു, ഇവിടെ ഫോണൊന്നും ഇതുവരെ തന്നിട്ടില്ല, ഇവിടെ സേഫായിട്ടുണ്ട്, വീട്ടുകാരെല്ലാം സേഫല്ലേ, വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ, എല്ലാം സേഫാണ് കാര്യങ്ങൾ. അപ്പോഴും എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഷോ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഷോ നടക്കുമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ അഡ്മിൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം പിന്നെ ഇപ്പം നമ്മുടെ ഇപ്പം ഈ ഗ്രൂപ്പിനകത്തുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഒന്ന് ചില്ലായിട്ട് വരികയായിരുന്നു. അപ്പം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പം ഒരു കോളുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇതേ കണക്ക് പറഞ്ഞു, എടാ ഫോൺ ഇതുവരെ തന്നിട്ടില്ലടാ, നീ ഇതേ കണക്ക് ഒരു കാര്യം ചെയ്യ്, ഞാൻ ഫോൺ കിട്ടിയിട്ട് വിളിക്കാം, നീ വിളിക്കുന്ന ടൈമിൽ നീ എയർപോർട്ടിലൊന്ന് വന്നാൽ മതി പിക്ക് ചെയ്യാൻ. അപ്പം എല്ലാവരുടെ അടുത്തും ഒന്ന് പറഞ്ഞേക്ക്, സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെ അടുത്തും ഒരു വലിയ thanks. അത് ഞാൻ ഇറങ്ങിയിട്ടൊന്ന് എല്ലാവരെയും നമ്മുടെ ഗ്രൂപ്പിൽ എന്തായാലും ഞാൻ വോയിസ് മെസ്സേജ് ഇടിയിപ്പിക്കുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോഴും ഫോൺ കൊടുത്തിട്ടില്ല. അവിടെ നിന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള കോൾ ഫോണിൽ നിന്നാണ് എന്നെ വിളിച്ചത്, കാര്യങ്ങൾ പറഞ്ഞത്.
അപ്പം ഞാൻ എന്തെങ്കിലും ഇവർ ഫോൺ തന്നിട്ട് ഉടനെ തന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തോളാം. അപ്പം ഒരു കാര്യം വേറെ വിഷമിക്കാനൊന്നുമില്ല, എനിക്കും അങ്ങനെ വലിയ വിഷമങ്ങളൊന്നുമില്ലടാ. നമുക്ക് ഇനിയിപ്പം എന്താ പറയുക, എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ കൂട്ടായ്മ ഇങ്ങനെ തന്നെ നമുക്ക് കൊണ്ടുപോവാം. എല്ലാവരും പരസ്പരം ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് മാറ്റി നല്ലൊരു സ്നേഹ കൂട്ടായ്മയായിട്ട് തന്നെ ഒത്തൊരുമയോട് കൂടെ തന്നെ പോവാം. ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞു തീർക്കുക. നമ്മളെല്ലാവരും മണിക്കുട്ടനെ ബേസ് ചെയ്തിട്ടാണ് ഇതിനകത്തൊരു വന്നേക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒഫീഷ്യലായിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് ഞാൻ പുള്ളിയെ കൊണ്ട് തന്നെ വോയിസ് ചെയ്യിപ്പിച്ചിട്ടോളാം. പിന്നെ ഈ ഫൈനലിൻ്റെ കാര്യം പോലും എനിക്കറിയത്തില്ല കേട്ടോ, അതുണ്ടാവുമോ ഉണ്ടായത് അതൊന്നും എനിക്കറിയത്തില്ല. ഇപ്പം എന്താ പറയുക, ഒത്തിരി ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇപ്പം ഈ ഗ്രൂപ്പിനകത്ത് ഇട്ടത്. വേറെ ഒത്തിരി ഫേക്കും കാര്യങ്ങളും ഇങ്ങനെ നമ്മളതൊന്നും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ആദ്യം അറിയേണ്ടതും നിങ്ങൾ തന്നെയാണ്, കാരണം അത്രത്തോളം വർക്ക് ചെയ്തിട്ടുള്ളത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണിത് പറഞ്ഞത്. എന്നെ വിളിച്ച സമയത്ത് തന്നെയാണ് ഞാൻ ഈ മെസ്സേജ് അഡ്മിൻസിൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് നേരെ ഈ വോയിസ് മെസ്സേജ് ഗ്രൂപ്പിലോട്ട് ഇടാമെന്നുള്ള രീതിയിൽ ഞാൻ ഇട്ടത്. അപ്പോൾ എന്തായാലും ഈ നമുക്ക് bigg Boss അല്ലല്ലോ, ഒരു വ്യക്തിയുടെ ഇത് അവസാനമല്ല. നമുക്ക് ഈ bigg Boss എന്ന് പറയുന്ന ഷോ അവസാനമല്ല. എന്തായാലും പുള്ളിക്ക് സിനിമയിലുള്ളതിനെ കാട്ടി ഇരട്ടി ആരാധകരെ ഉണ്ടാക്കി തന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. അതുപോലെ തന്നെ തുടർന്നും അവൻ്റെ വ്യക്തിപരമായിട്ടുള്ള സിനിമാ ജീവിതത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നമുക്കെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് നീങ്ങാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഇനി എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തോളാം.
ഇനിയൊരു സമാധാനം കിട്ടണമെങ്കിൽ മണിക്കുട്ടനെ കാണണം. എന്നുവെച്ചാൽ മണിക്കുട്ടൻ്റെ ലൈവ് എന്തെങ്കിലുമൊക്കെ ആൾക്ക് സന്തോഷത്തിലാണെന്നെങ്കിലൊരു ആൾക്ക് സന്തോഷം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിക്കാം.
ഈ വോട്ടിംഗ് ഉള്ള കാര്യം പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഈ MKക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നത്. MKക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് വോട്ട് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. എങ്ങനെ ഇതാകണമെന്ന് പോലും എനിക്കറിയത്തില്ല.
പ്രേക്ഷകരെ വിഡ്ഢികളാക്കി ആ 3 മാസം സ്വന്തം ജോലിയും വീട്ടുകാരെയും നാട്ടുകാരെയും ഈ ലോകം എല്ലാം ഉപേക്ഷിച്ചിട്ട് ആ വീട്ടിൽ.